ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിനെ പറ്റിയും അതുപോലെ ആദമിനെയും കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആദാമിൽ നിന്നാണ് വന്നത്, എന്നാൽ നമ്മളെ അതിൽ നിന്ന് വെട്ടിമാറ്റി ക്രിസ്തുവിലാക്കി വെച്ചു. യേശുക്രിസ്തു എന്ന് പറയുന്ന ആ വൃക്ഷത്തിൽ നമ്മളെ ആക്കി, നമ്മളെ മാറ്റി സ്ഥാപിച്ചു, ആദാമിൽ നിന്നെടുത്ത് ക്രിസ്തുവിലാക്കി. അങ്ങനെയാണെങ്കിൽ നാം ആദാമിലായിരുന്നപ്പം ആദാമിൻ്റെ സ്വഭാവങ്ങൾ നമുക്കുണ്ടായിരുന്നതുപോലെ തന്നെ ഇപ്പോൾ നാം ക്രിസ്തുവിലായതുകൊണ്ട് അവൻ്റെ സ്വഭാവത്തിന് നാം പങ്കാളികളായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്നുള്ളവനാണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയവൻ, അത് ആദാമാണ്. രണ്ടാം മനുഷ്യൻ ക്രിസ്തു, അവൻ സ്വർഗത്തിൽ നിന്നുള്ളവനാണ്. നാൽപ്പത്തി എട്ടാം വാക്യം നമ്മളെ സംബന്ധിച്ചാണ്. മണ്ണുകൊണ്ട് ഉള്ളവനെ പോലെ തന്നെയാണ് മണ്ണുകൊണ്ടുള്ളവരും. അത് നമുക്കറിയാമല്ലോ. മാനസാന്തരപ്പെടാതെ അനേക വർഷം നാം ഈ ഭൂമിയിൽ ജീവിച്ചപ്പം നാം ആദാമിൻ്റെ സ്വഭാവമുള്ളവരായിരുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി വന്നത് ജീവജലത്തിൻ്റെ നദികളായിരുന്നില്ല, മറിച്ച് മരണത്തിൻ്റെ നദികളായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, കോപവും കയ്പും അസൂയയും അങ്ങനെ എല്ലാ അശുദ്ധമായ കാര്യങ്ങളുമാണ് നമ്മളിൽ നിന്ന് പൊട്ടി ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവൻ നമ്മെ ക്രിസ്തുവിലാക്കി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ തൃപ്തരായിരിക്കുന്നത്? നന്മയുടെ ആ തുള്ളികളുമായിട്ട്, ക്ഷമയുടെ തുള്ളികളുമായിട്ട്, താഴ്മയുടെ ഒരു തുള്ളി, വിശുദ്ധിയുടെ ഒരു തുള്ളി. എന്തുകൊണ്ടാണ് അതിൽ തൃപ്തരായിരിക്കുന്നത്? മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും. അതുപോലെ നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ എന്നാൽ സ്വർഗീയനെ പോലെ ആയിരിക്കണം സ്വർഗീയന്മാരും എന്ന് നാം അവിടെ വായിക്കുന്നു. ഇത് ശ്രദ്ധിക്കുക, ഇതൊരു വാഗ്ദാനമാണ് നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം തന്നത്. നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം, നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും നാം ധരിക്കും. ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമായിട്ട് അതെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളെ ഞാൻ ആദാമിൻ്റെ സ്വരൂപം ഉള്ളവനായിട്ട് വളരെ വിശ്വസ്തയോടെ ഈ ഭൂമി ജീവിച്ചു. ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ വാഗ്ദാനം സത്യമാണെന്ന്. ഞാൻ ആ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കുമെന്ന്. എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ വ്യത്യാസപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ ഞാൻ അനുവദിക്കുമ്പോൾ മറ്റപ്രധാനമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ വിട്ട് ആ പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനായിട്ട്.
വളരെ പ്രധാനപ്പെട്ടതാണ്, ക്രിസ്ത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ചെയ്യുന്ന എല്ലാത്തിലും എൻ്റെ ലക്ഷ്യം ഞാൻ മറന്നു കളയാനിടയാകരുത്. ഞാൻ നാഗ്പൂരിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ ഹൈദരാബാദിൽ ഇറങ്ങാൻ പാടില്ല. ഞാൻ ഡൽഹിയിലേക്കാണ് പോകുന്നതെങ്കിൽ നാഗ്പൂരിലോ ഹൈദരാബാദിലോ ഇറ്റാർസിയിലോ ഗ്വാളിയറിലോ ഒന്നുമല്ല, എനിക്ക് ഡൽഹിയിലാണ് എത്തേണ്ടത്. ഈ വഴിയിൽ എൻ്റെ കണ്ണിനിമ്പമായ പല കാര്യം ഞാൻ കണ്ടെന്ന് വരാം, ഞാനത് കണ്ടെന്ന് വരാം. എന്നാൽ എൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഞാൻ മറന്നു കളയാൻ പാടില്ല. അത് കണ്ട് ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങില്ല. ഞാൻ ആ ലക്ഷ്യത്തിൽ നിന്ന് തെന്നിമാറി ഞാൻ യാത്രയിൽ കാണുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ ഞാൻ പോകില്ല. അത് എത്രമാത്രം എന്നെ രസിപ്പിക്കുന്നതായാലും അത് ദൈവം എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ലക്ഷ്യമല്ല. ദൈവം എനിക്കായിട്ടൊരു ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ ടിക്കറ്റ് എവിടേക്കാണെന്ന് എനിക്കറിയാം. അതാണ് എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം, യേശുവിനെ പോലാകുക. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിൽ പറയുന്ന പോലെ, ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യവും യേശുവിൻ്റെ ആ മൊഴി ചിത്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ യേശുവിനെ നോക്കുമ്പം ഈ ലോകത്തിൽ ജീവിച്ച ഒരു സ്വർഗീയനെയാണ് ഞാൻ കാണുന്നത്. അവൻ്റെ സംസാരവും ജീവിതവും സ്വർഗത്തിൻ്റെ മൂല്യം മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരുന്നു. എനിക്കും ആ സ്വരൂപം ഉണ്ടായിരിക്കണം. എന്നെ കണ്ടുമുട്ടുന്നവർ, എന്നോട് സംസാരിക്കുന്നവർ ഇത് കാണണം. ഈ മനുഷ്യൻ്റെ താല്പര്യം ഈ ഭൂമിക്ക് അപ്പുറത്തുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങളെക്കുറിച്ച് മനുഷ്യർക്ക് ഇങ്ങനെ മനസ്സിലാവുന്നുണ്ടോ? നിൻ്റെ മൂല്യങ്ങൾ അത് വ്യത്യസ്തമാണെന്ന്. ഞാൻ പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് പ്രസംഗിക്കണമെന്നല്ല, അത് ആ സാഹചര്യത്തിൽ ശരിയായിരിക്കുകയില്ല. അതിനൊരു സമയവും ഒരു കാലവുമുണ്ട്. ദൈവം അതിനായിട്ടൊരു വഴി തുറക്കുമ്പോഴാണ് നമ്മളത് ചെയ്യേണ്ടത്. എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ മൂല്യബോധത്തെക്കുറിച്ചാണ്. ആളുകൾ കാണുന്നുണ്ടോ നിങ്ങളുടെ മൂല്യബോധം അത് വ്യത്യസ്തമാണെന്ന്? ഞാൻ ഓർക്കുന്നു, ശ്രീലങ്കയിൽ നിന്ന് വന്ന അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ, അത് ചില വർഷങ്ങൾക്ക് മുമ്പാണ്, അവർ തമിഴ്നാട്ടിലുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി. നമ്മുടെ ചില സഹോദരന്മാർ അവരെ പോയി കാണുകയും അവരിൽ പലരും മാനസാന്തരപ്പെടുകയും ചെയ്തു. ശരിയായ മാനസാന്തരം. അങ്ങനെ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു ദിവസം ഒരു സഹോദരൻ അവൻ്റെ ആ കുടില് കത്തി നശിച്ചു. അവനോടില്ലായിരുന്നു. അവൻ്റെ കുടില് കത്തി നശിക്കുകയും ആ കുടിലുണ്ടായിരുന്ന എല്ലാ കാര്യവും കത്തിപ്പോയി. നിങ്ങൾക്കറിയാമോ, ഈ അഭയാർത്ഥികൾ ശ്രീലങ്കയിൽ നിന്ന് വരുമ്പം അവർക്കുണ്ടായിരുന്നതെല്ലാം അവർ വിറ്റ് പണമാക്കി അതുകൊണ്ടാണ് അവരിവിടേക്ക് വരുന്നത്. അത് ഇന്ത്യൻ റുപ്പീസിലാക്കി അങ്ങനെയാണ് അവർ വരുന്നത്. അവരുടെ കുടിലിൽ അവരത് സൂക്ഷിക്കും. എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര പണം ഉണ്ടായിരുന്നു, അമ്പതിനായിരം രൂപയോ മറ്റോ. അത് മുഴുവനും കത്തിപ്പോയി.
എല്ലാം പോയി. അവൻ പോയ സ്ഥലത്ത് നിന്ന് അവൻ മടങ്ങി വന്നപ്പോൾ ആളുകൾ പറഞ്ഞു, നിൻ്റെ കുടിൽ കത്തിപ്പോയി. അവർ ചിന്തിച്ചു അവൻ വളരെയധികം ദുഃഖിതനായി തീരുമെന്ന്. അവൻ്റെ സമ്പാദ്യം മുഴുവനും അവന് നഷ്ടമായല്ലോ. എന്നാൽ അവൻ അങ്ങനല്ലായിരുന്നു. അവൻ പറഞ്ഞു, എന്തായാലും ഞാനൊരു പരദേശിയാണ്. ദൈവം അത് കത്താനായിട്ട് അനുവദിച്ചെങ്കിൽ അത് സാരമില്ല, എനിക്കിനി അധ്വാനിച്ച് എന്തെങ്കിലും നേടാൻ കഴിയും. അവനൊരു മുക്കുവനായിരുന്നു. അവൻ രണ്ടു വർഷം മുമ്പ് മാനസാന്തരപ്പെട്ടതുകൊണ്ടാണ് അവൻ അപ്രകാരം പറയാനായിട്ട് കഴിഞ്ഞത്. അവനൊരു വീണ്ടും ജനിച്ചവനായതുകൊണ്ട്, അവൻ്റെ വീണ്ടും ജനനം ആഴമുള്ളതായിരുന്നതുകൊണ്ട്, നമ്മുടെ ഇടയിൽ കേട്ട ശിഷ്യത്വത്തിൻ്റെ സന്ദേശവുമായിട്ട് അവൻ അത്രമാത്രം പിടിക്കപ്പെട്ടു പോയതുകൊണ്ട്, മറ്റനേകർ ഇരുപത് വർഷം കൊണ്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത വ്യത്യാസം അവൻ്റെ ജീവിതത്തിൽ രണ്ട് വർഷം കൊണ്ട് സംഭവിച്ചു. എത്ര സമയമെടുത്തെന്നല്ല ചോദ്യം ഇതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ ഊന്നുമോ എന്നുള്ളതാണ്. അവൻ കേട്ടതിലേക്ക് അവൻ പെട്ടെന്ന് ശ്രദ്ധ ഊന്നി. ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം, നമ്മുടെ മനസ്സിനെ നമ്മൾ രൂപാന്തരപ്പെടുത്തി ഭൂമിയിലുള്ളതിനും സ്വർഗത്തിലുള്ളതിനും ശരിയായ മൂല്യം ഈ സഹോദരൻ ശരിയായി മനസ്സിലാക്കിയപ്പം ഇതുപോലെ ഉണ്ടായ ഒരു ദുരന്തം അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തിയില്ല. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, എങ്ങനെയാണ് യേശുവിൻ്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ രൂപാന്തരപ്പെടുന്നതെന്ന്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാം വാക്യം, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതമെന്തെന്നറിയാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും. അവിടെ പറയുന്നത് ഈ രൂപാന്തരം നമ്മുടെ മനസ്സിലാണ് സംഭവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ലോകത്തോടുള്ള അനുരൂപവും അത് തുടങ്ങുന്നത് നമ്മുടെ മനസ്സിൽ ആണ്. ഒരു മനുഷ്യൻ വളരെ മോശമായിട്ടുള്ള ലോകപ്രകാരമുള്ള വസ്ത്രം ധരിക്കുമ്പം, ഇങ്ങനെ നമുക്ക് പറയാം, ഒരു സഹോദരി ആഭാസകരമായ വസ്ത്രം ധരിക്കുമ്പം പ്രശ്നം അവൾ എങ്ങനെ വസ്ത്രം ധരിച്ചു എന്നുള്ളതല്ല, അല്ല, പ്രശ്നം അവിടെ മനസ്സിലാണ്. ലോകമയത്തം അവിടെ വസ്ത്രത്തിലല്ല, ആ ലോകമയത്തം അവിടെ മനസ്സിലാണ്. നിങ്ങൾ അവളുടെ ആ വസ്ത്രങ്ങളൊക്കെ മാറ്റി അവളെ സഭ്യമായ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് അവൾക്കൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല, ഒരിക്കലുമില്ല. കാരണം അവിടെ മനസ്സ് അതുപോലെ തന്നെയാണ്. ആടിൻ്റെ വസ്ത്രം ധരിച്ച ഒരു ചെന്നായി, നേരത്തെ അവൾ ചെന്നായി ചെന്നായിയുടെ വസ്ത്രത്തിലായിരുന്നു. ഇപ്പം നിങ്ങൾ അവളെ ആടിൻ്റെ വസ്ത്രം ധരിപ്പിച്ചു. അവളൊരു വിശ്വാസിയാണെന്ന് ചിന്തിക്കുന്നു, അവളോടിരിക്കുന്നു ഒരു വിശുദ്ധയെ പോലെ. എന്നാൽ അവൾ അങ്ങനെയല്ല, അവൾ ചെന്നായാണ്, കൂടുതൽ അപകടകാരിയുമാണ്. അവൾ ചെന്നായുടെ വസ്ത്രം ധരിച്ചിരിക്കുന്നതിനേക്കാൾ ആടിൻ്റെ വേഷം ധരിച്ചിരിക്കുമ്പം.
ഒരാളുടെ വസ്ത്രം മാറ്റിക്കൊണ്ട് അവർക്ക് വ്യത്യാസം ഉണ്ടാകത്തില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഒരു സഭയിലെ മീറ്റിങ്ങുകൾക്ക് ഒരു പ്രത്യേകതരം വസ്ത്രം ധരിച്ചു വരാം. എന്നാൽ അത് നിങ്ങളുടെ മനസ്സിന് വ്യത്യാസം ഉണ്ടാക്കണമെന്നില്ല. നമ്മുടെ മനസ്സിലാണ് ലോകമയത്വം ഉണ്ടാക്കുന്നത്. അവിടെ നിങ്ങളത് പരിഹരിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു കപടഭക്തനാണ്, നിങ്ങൾ വിശുദ്ധനാണെന്ന് പുറത്ത് അഭിനയിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് വിശുദ്ധിയും നമ്മുടെ മനസ്സിൽ തന്നെയാണ്. അവിടെ നിന്നത് നമ്മുടെ മുഴുവൻ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നു. മറ്റൊരു വാക്കിൽ നമുക്കിപ്രകാരം പറയാം, അത് നിങ്ങളുടെ മൂല്യബോധ്യത്തിലാണ്. നമ്മുടെ മനസ്സിൽ നമുക്കൊരു മൂല്യബോധ്യം ഉണ്ട്. ഈ മൂല്യബോധ്യം നമുക്കുണ്ടാകുന്നത് അനേക നാളുകൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്താണ്. നമ്മൾ സ്കൂളിൽ പോകുന്നു, അവിടുന്ന് ചില മൂല്യബോധ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു. നാം ലോകത്ത് നിന്ന് പഠിക്കുന്നു, ജയിക്കുന്നതാണ് എല്ലാമെന്ന്, ജയിക്കുന്നതാണ് എല്ലാമെന്ന് നേതൃനിരയിൽ നാം കേൾക്കുന്ന ഒരു പ്രസ്താവനയാണ്. ജയിക്കുന്നതല്ല എനിക്കെല്ലാമെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ വഞ്ചിച്ചും മറ്റുള്ളവരെ ചവിട്ടി മെതിച്ചും അങ്ങനെ എനിക്ക് ജയിക്കാം. എനിക്കങ്ങനെ ജയിക്കണ്ട. നിശ്ചയമായിട്ടും എനിക്ക് ജയിക്കണം, എന്നാൽ അത് മറ്റുള്ളവരുടെ ചെലവിലായിരിക്കരുത്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തല്ലത്, അവരെ വഞ്ചിക്കുകയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് അല്ല. നീതിയുള്ളവനായിരിക്കുക, ക്രിസ്തുതുല്യനായിരിക്കുക, അതാണ് എനിക്കെല്ലാം. അതിനുശേഷം നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒന്നാമത് വരാം. എല്ലാ തരത്തിലും നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാം. എന്നാൽ അത് നിങ്ങളുടെ ക്രിസ്തുതുല്യത വിറ്റ് കളഞ്ഞിട്ടല്ല, നീതി വിട്ട് കളഞ്ഞിട്ടുമല്ല. കാരണം അതാണ് എൻ്റെ മൂല്യബോധ്യം. എന്നാൽ ഈ മൂല്യബോധ്യം ഇല്ലാത്ത മറ്റൊരാൾ, അവൻ പറയും പണം ഉണ്ടാക്കുന്നതാണെല്ലാം. അതങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള അവന് പ്രശ്നമല്ല. ആളുകൾ ധനികരാകുന്നതിലോ നല്ല ശമ്പളം കിട്ടുന്നതിനോ ഞാനെതിരല്ല. ചോദ്യം ഇതാണ്, നിങ്ങൾ എങ്ങനെയാണത് നേടുന്നത്? ചോദ്യം ഇതാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? അതേ നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യം ആദ്യം അന്വേഷിക്കുന്ന മൂലം ദൈവം നിങ്ങളോട് അത് കൂട്ടിച്ചേർത്താണെങ്കിൽ അത് ശരിയാണ്. എന്നാൽ ഇത് അന്വേഷിച്ചുകൊണ്ട് നിൻ്റെ ജീവിതം പാഴാക്കുകയാണെങ്കിൽ നിനക്ക് തെറ്റായ ഒരു മൂല്യബോധ്യമാണുള്ളത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ എനിക്ക് ചില മൂല്യബോധ്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾക്ക് ഞാൻ മൂല്യം കൽപ്പിക്കുന്നു, ചില കാര്യങ്ങൾക്ക് ഞാൻ മൂല്യം കൽപ്പിക്കുന്നില്ല. ഉദാഹരണത്തിന്, എന്തുകൊണ്ടാണ് ഇരുപത് പേർ നിനക്കെതിരെ വളരെ മോശമായിട്ടുള്ള കാര്യം പറഞ്ഞെന്നറിഞ്ഞാൽ നിനക്ക് പ്രയാസമുണ്ടാകുന്നത്? നിങ്ങൾ കേൾക്കുന്നു, നിങ്ങളെപ്പറ്റി ഇരുപത് പേരെ വളരെ മോശമായിട്ടുള്ള കാര്യം പറയുന്നു. അത് സത്യമേ അല്ല.
അത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് നിങ്ങളുടെ മൂല്യബോധ്യം ഇത് ആയതുകൊണ്ടാണ്. മനുഷ്യൻ്റെ അഭിപ്രായം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്നെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു, എന്നാൽ ഇപ്പോൾ അതുപോലെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതിന് കാരണം ഞാൻ എൻ്റെ മൂല്യബോധ്യം വ്യത്യാസപ്പെടുത്തി. ഞാൻ എൻ്റെ ചിന്താരീതിയെ വ്യത്യാസപ്പെടുത്തി. ദൈവവചനത്തിൽ നിന്ന് എനിക്ക് ഈ കാര്യം മനസ്സിലായി. അതാണ് സത്യം. മനുഷ്യൻ്റെ അഭിപ്രായം കുപ്പയിലിടാൻ മാത്രം യോഗ്യമാണ്. ഇരുപത് പേരുടെ അഭിപ്രായം ഇരുപത് കുപ്പ. അതുപോലെ എനിക്കിതും മനസ്സിലായി, ദൈവത്തിൻ്റെ അഭിപ്രായം വളരെ വിലയേറിയതാണ്. ഏതാണ്ട് മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിൽ, ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, അത് ഫ്രാൻസിലായിരുന്നു. അങ്ങനെ എത്ര വർഷമാണ് ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ് മാഡം ഗിയോൺ. ശരിയാണ്, ആയിരത്തി അറുന്നൂറുകളിലാണ് അവൾ ജീവിച്ചിരുന്നത്. അവൾ ഇപ്രകാരം ഒരു പ്രസ്താവന ഒരിക്കൽ പറഞ്ഞു. ശ്രദ്ധാപൂർവം കേൾക്കുക. എൻ്റെ മനസാക്ഷിയുടെ ഒരു കുത്തിനെ ഈ ഭൂമിയിലെ സകല മനുഷ്യരും പറയുന്ന സകല അപവാദങ്ങളെക്കാളും കൂടുതൽ ഞാൻ ഭയപ്പെടുന്നു. ഓ, സങ്കല്പിക്കുക, നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരും എന്നെക്കുറിച്ച് പറയുന്ന മോശമായ എല്ലാ കാര്യങ്ങളെക്കാളും അപ്പുറത്ത് എൻ്റെ മനസാക്ഷിയുടെ ഒരു കുത്തിനെ ഞാൻ അതിലും അധികം ഭയപ്പെടുന്നു. നിങ്ങളങ്ങനെ ജീവിച്ചാൽ, ഞാൻ പറയട്ടെ, നിങ്ങൾ എത്ര പെട്ടെന്ന് ക്രിസ്തു തുല്യരാകും. ദീർഘനാൾ എടുക്കത്തില്ല. കാരണം നിങ്ങളുടെ മൂല്യബോധ്യം മാറി. എൻ്റെ മനസാക്ഷിയുടെ ശബ്ദം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായി മാറി. ആളുകൾ എന്താ പറയുന്നത് അതിനത്ര പ്രാധാന്യമില്ല. എന്നാൽ എന്നോട് ഉപദേശം പറയുന്ന ആൾ വളരെ വളരെ ദൈവഭക്തനായ ഒരു മനുഷ്യനാണെങ്കിൽ എങ്കിൽ അവൻ്റെ അഭിപ്രായത്തിന് എന്തെങ്കിലും വിലയുണ്ട്. കാരണം അവൻ്റെ അഭിപ്രായം ദൈവത്തിൻ്റെ അഭിപ്രായമാകാം. അത് വ്യത്യസ്തമാണ്. എന്നാൽ ലൗകികരായ ആളുകൾ എന്നെക്കുറിച്ച് പറയുന്ന അഭിപ്രായം അത് ഞാൻ കാര്യമാക്കുന്നില്ല. എന്നാൽ എൻ്റെ മനസാക്ഷിയുടെ ശബ്ദം അത് വളരെ വിലയേറിയതാണ്. എൻ്റെ മൂല്യബോധ്യം വ്യത്യാസപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതാണ്. ആത്മീയമായ ഒരു കാര്യം എനിക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് പണം നഷ്ടപ്പെടുന്നതിനേക്കാൾ അതെന്നെ ബുദ്ധിമുട്ടിക്കണം. പണം നഷ്ടപ്പെട്ടാൽ നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അഞ്ചോ പത്തോ രൂപയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് പെട്ടെന്നും ഇരുപത്തയ്യായിരം രൂപ നഷ്ടമായി. ഒരുപക്ഷെ ചിലർക്കത് നിസ്സാര സംഖ്യയായിരിക്കാം. എന്നാൽ നമ്മളിൽ മിക്ക പേർക്കും അത് വലിയ സംഖ്യയാണ്. ഇരുപത്തയ്യായിരം രൂപ നഷ്ടമാകുക.
എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ എന്താണ്? അത് നിന്നെ ബുദ്ധിമുട്ടിക്കുമോ? ഓ ദൈവമേ, എനിക്കിന്ന് നിൻ്റെ അഭിഷേകം അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ല. ഇന്നെനിക്ക് നിൻ്റെ അഭിഷേകം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇന്നെൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് ആ തീ അനുഭവിക്കാൻ കഴിയുന്നില്ല. ആ എരിവ്, ആ തീവ്രത കർത്താവെ നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നുന്നു. അത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അതോ ഇരുപതിനായിരം രൂപയാണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? പണത്തിനൊരു വിലയുമില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ആ മുൻഗണനാ ലിസ്റ്റിൽ ആത്മീയ കാര്യങ്ങളായിരിക്കണം ഒന്നാമതുണ്ടായിരിക്കേണ്ടത്. പണം ഒരു വിലയുമില്ലെന്നല്ല ഞാൻ പറയുന്നത്. പണം വിലയുള്ളതാണ്. ആ പട്ടികയിൽ താഴെ ആയിരിക്കട്ടെ, പരിശുദ്ധാത്മാ അഭിഷേകമായിരിക്കട്ടെ മേലെ. നിങ്ങളുടെ മൂല്യബോധ്യം വ്യത്യാസപ്പെടുത്തുക.